അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ business തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ളതാട്ടോ. അപ്പോൾ എന്തൊക്കെ business നിങ്ങൾ തീരുമാനിച്ചോളൂ, നിങ്ങളുടെ ഇഷ്ടം എന്താണോ. തുണിക്കടയാവാം, അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റ് ആവാം, അല്ലെങ്കിൽ ഹോട്ടലാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓഫീസ്, അതായത് ഇപ്പോൾ പഠിച്ചവർ എന്തെങ്കിലും ഒരു അക്കൗണ്ട്സ് നോക്കണ ഒരു ഓഫീസാവാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്ത് ചെയ്യണോ അവർക്ക് വേണ്ടി. അപ്പോൾ ആദ്യം എന്താ വേണ്ടത്? ആദ്യം നമ്മളൊരു സ്ഥലം കണ്ടുപിടിക്കും. അതിനനുസരിച്ച് നമ്മുടെ എന്ത് ബിസിനസ്സാണോ അതിനുള്ള ഒരു പ്ലോട്ടോ അല്ലെങ്കിൽ അതിന് ഒരു ഏരിയ, അല്ലെങ്കിൽ അതിനൊരു കടമുറി, അങ്ങനെ എന്തെങ്കിലും നമ്മൾ കണ്ടുപിടിക്കും അല്ലേ. പിന്നെ ചെയ്യണമെന്തായിരിക്കും, നമുക്കതിനുള്ള പണം ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ എത്ര പണമുണ്ട് നമ്മുടെ കയ്യിൽ, ഒരു കുറച്ചൊരു പണം നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ അത് വെച്ചുകൊണ്ട് തുടങ്ങാനായിരിക്കും നമ്മൾ പ്ലാൻ ചെയ്യണത് അല്ലേ. തീർന്നില്ല. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇനി നമ്മൾ അതിനകത്തുള്ള വർക്ക്, അതായത് ഇപ്പോൾ ഒരു കടമുറിയായിട്ട് തരികയാണെങ്കിൽ നമ്മുടെ business എന്താണോ അതിനനുസരിച്ച് നമ്മൾ ആ കട അതൊന്ന്, അതായത് ആ ഷോപ്പൊന്ന് അറേഞ്ച് ചെയ്യും. അപ്പോൾ ഒന്ന് തീരുമാനിക്കേണ്ടത് ഇവിടം തൊട്ടാട്ടോ. ഇപ്പം നമ്മൾ ഏത് കടയാണോ അല്ലെങ്കിൽ എന്ത് ബിസിനസ്സാണോ നമ്മൾ ചെയ്യണത് അതിനനുസരിച്ച് നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടോ എന്ന് ആദ്യം നോക്കുക. കാരണം നമ്മളൊരു business ചെയ്യുമ്പോൾ ഒത്തിരി ബാങ്കുകാർ അല്ലെങ്കിൽ ബ്ലേഡുകാർ നമുക്ക് തരാൻ തയ്യാറായിട്ട് നമ്മളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറായിട്ട് ഇരിക്കണ്ടാവും. പക്ഷേ അതിലൊക്കെ പോയി ആദ്യം തന്നെ ചെന്ന് ചാടരുത്. ആദ്യം പറയണത് അതാട്ടോ, നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചുകൊണ്ട് ആദ്യം ചെറിയ രീതിയിൽ തുടങ്ങാൻ നോക്കുക. പിന്നെ നമ്മളിപ്പോൾ ചെയ്യുന്നൊരു business എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ ഇതിനു മുമ്പ് നമുക്കത്, അതായത് നമ്മളിപ്പോൾ ഒരു തുണിക്കടയാണെങ്കിൽ, ഒരു ടെക്സ്റ്റൈൽസ് ആണെങ്കിൽ, നമ്മളിപ്പോൾ ആ കടയിൽ നിന്ന് പരിചയമുള്ളവർക്കാണ് അതിനെപ്പറ്റി കൂടുതൽ അറിയുള്ളൂ. കാരണം നമുക്കൊരു എക്സ്പീരിയൻസ് വേണ്ടേ. നമ്മൾ സ്വന്തമായിട്ട് പണം എടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് അതിനുള്ള ഒരു എക്സ്പീരിയൻസ് വേണം, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പാളിച്ചകൾ പറ്റാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഏതാണോ ചെയ്യുന്നത്, ഏത് ഫീൽഡാണോ, നമ്മൾ ഏതെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ആ രീതിയിലുള്ളത് തുടങ്ങാൻ ശ്രമിക്കുക. പിന്നെ നമ്മളിതെല്ലാം കഴിഞ്ഞു, നമ്മുടെ കയ്യിലുള്ള പണമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് നമ്മുടെ കച്ചവടം എന്തായാലും business എന്തായാലും മുമ്പോട്ട് പോവുകയാണെന്ന് വെക്കൂ. അപ്പോഴായിരിക്കും ഓരോരുത്തരും വന്ന് ഓരോ അഭിപ്രായം പറയും. അയ്യോ ഇത് അവിടെ വെച്ചിരുന്നെങ്കിൽ ശരിയായേനെ, ഇത് ഇവിടെ വെച്ചെങ്കിൽ ശരിയായേനെ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്തെങ്കിൽ ശരിയായേനെ, കുറച്ച് കൂടി കച്ചവടം കൂടുതൽ കിട്ടും, നമുക്ക് ഇങ്ങനെയുള്ള കുറച്ച് പ്ലാനൊക്കെ കുറേ അതിലേക്ക് കുറച്ചും കൂടി പൈസ ഇടാൻ വേണ്ടി, കുറച്ചും കൂടി നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ചിലവാക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഓരോരുത്തരും ഇങ്ങനെ നമ്മുടെ ചെവിയിൽ വന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ അതിലൊന്നും വീഴരുത്, ഞാൻ പറയണത് അതാണ്. പിന്നെ ബ്ലേഡുകാർ വരും. കാരണം അവർ ആളെ നോക്കിയിരിക്കുകയാണ് ക്യാച്ച് ചെയ്യാൻ വേണ്ടി. ഒരു പക്ഷെ അവർക്ക് നേരിട്ട് പരിചയമില്ലെങ്കിൽ അവരൊരു മൂന്നാമനെ വെച്ച്, ഇപ്പോൾ ഒരു business തുടങ്ങുന്നവൻ്റെ ആരെങ്കിലും ബന്ധുക്കളോ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളോ അവർ മുഖാന്തരം പറയാൻ വരും.
ഇങ്ങനെ പൈസ തരാം, ഡെയിലി ഇത്ര അല്ലെങ്കിൽ മാസത്തിൽ ഇത്ര പലിശ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയും. അപ്പം നമുക്കെന്ത് തോന്നും, ശരിയാണല്ലോ, നമുക്ക് അത് കുറച്ചും കൂടി ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കാം, കുറച്ച് പൈസ അവർ തരാമെന്ന് പറഞ്ഞല്ലോ, എന്നാൽ ശരി നമുക്ക് അതിൽ നിന്ന് കുറച്ച് വാങ്ങിച്ചിട്ട് നമുക്ക് കട ഒന്ന് വിപുലീകരിച്ചെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് ഒന്ന് ശരിയാക്കിയെടുക്കാം, ഇങ്ങനെയൊക്കെ തോന്നൂലേ. പക്ഷെ അതിലും പോയി വീഴരുത്. കാരണം നമ്മൾ ഒരു പ്രാവശ്യം ബ്ലേഡിന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ അധ്വാനമാണ് അയാളാ കൊണ്ടുപോകുന്നത്. നമുക്ക് തോന്നും അതിനെന്താ ഡെയിലി കൊടുത്തു കഴിഞ്ഞാൽ വേഗം വേഗം തീരൂലോ, അല്ലെങ്കിൽ മാസത്തിൽ ആ ഒരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ തീരും. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ വിയർപ്പാണ് അയാൾ ആ കൊണ്ടുപോകുന്നതെന്ന് ഓർക്കുക. പിന്നെ നമ്മൾ ഭാര്യയും ഭർത്താവും കൂടിയാണ് ഒരു ഷോപ്പ് തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു ഓഫീസ്, അല്ലെങ്കിൽ ഒരു സ്റ്റുഡിയോ, അല്ലെങ്കിൽ നമ്മൾ എന്ത് ഹോട്ടൽ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അത് തുടങ്ങുകയാണെങ്കിൽ ആദ്യം ചിന്തിക്കേണ്ട എന്താ, രണ്ട് പേരും, അതായത് ഭാര്യയും ഭർത്താവും രണ്ട് അഭിപ്രായമായിരിക്കും. അതിൽ 99% ഞാൻ തന്നെ പറയാം അത് അങ്ങനെയായിരിക്കും അല്ലേ. രണ്ടുപേരും ഒത്തൊരുമിച്ച് പോണത് അപൂർവമായിരിക്കും. കാരണം ഭാര്യയുടെ ഐഡിയ വേറെ ആയിരിക്കും, ഭർത്താവിൻ്റെ ഐഡിയ വേറെ ആയിരിക്കും. അപ്പോൾ അവിടെ ഒരു ക്രാഷ് വീഴാൻ സാധ്യതയുണ്ട് അല്ലേ. അപ്പോൾ എന്ത് പറ്റണു, ഒന്ന് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോൾ നമ്മൾ ആ 2 ദിവസം ഭർത്താവാണ് ഇപ്പോൾ കടയിൽ ഇരിക്കണമെങ്കിൽ ഭാര്യയ്ക്ക് ദേഷ്യം വന്നാൽ 2 ദിവസം കടയിൽ പോവില്ല. അപ്പോൾ എന്ത് പറ്റണു, അവിടുത്തെ വേറെ സ്റ്റാഫൊന്നും ഇല്ലെങ്കിൽ ഭർത്താവ് ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുമ്പോൾ കൈ കിട്ടിയത് എടുത്തുകൊണ്ട് പോകാനും ആരും മടിക്കില്ല എന്ന് ഓർക്കുക. കാരണം ഇതൊക്കെ ഒരു ഇതിൽ നടക്കണതാണ്, ഒരു കച്ചവടത്തിൽ നടക്കണതാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഭർത്താവിനെ നമ്മളുടെ ഇപ്പോൾ ലേഡീസിന് ഒരു പക്ഷേ നമുക്കൊരു ധൈര്യം ഉണ്ടാവും, നമ്മൾ ചിലവാക്കില്ല, ആരുടെയും വലയിൽ വീഴില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ ഭർത്താവിനെ കൊണ്ട് ഓരോരുത്തരും വീഴിക്കാൻ നോക്കും. കാരണം അദ്ദേഹം ഒരു പാവമാണെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് അധികം എന്തെങ്കിലും പറയുമ്പോൾ ശരിയാണല്ലോ, ഇങ്ങനെ പറഞ്ഞാൽ ശരിയാണല്ലോ എന്ന് തോന്നും. പൈസ ശരി ഇറക്കാം, നമുക്ക് ബ്ലേഡിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഇറക്കാമെന്ന് പറയും. ഭാര്യ പറയും, ഏ വേണ്ട അത് ശരിയാവില്ല, ബ്ലേഡിൽ നിന്ന് എടുക്കണ്ടെന്ന് പറയും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഒരു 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 ഉരസലൊക്കെ ആവും അല്ലേ. ഇതൊക്കെ ഒഴിവാക്കാൻ നോക്കുക. കാരണം ഇത് കുറേ പേര് ഇതിന് പുറകിൽ നമ്മളെ കളിക്കാൻ, അതായത് നമ്മളോട് ഒരു ഇത് ചെയ്യാൻ ഉണ്ടാവും. കാരണം നമ്മുടെ ഒന്നാമത് നമ്മൾ ഒരു business തുടങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് വേറൊരുത്തൻ ഇതേപോലെ നാലെണ്ണം തുടങ്ങാൻ ശ്രമിക്കും. അപ്പോൾ നമ്മുടെ കച്ചവടം എങ്ങനെയും കളയണം, അല്ലെങ്കിൽ നമ്മുടെ business എങ്ങനെയും പൂട്ടിക്കണം എന്നുള്ള രീതിയിലായിരിക്കും ഓരോരുത്തരും ചെയ്യണത്. അത് വളരെ ശ്രദ്ധയോടെ വേണം നമ്മൾ ചെയ്യാൻ. കാരണം ഇതുപോലെ പ്രശ്നങ്ങൾ ഒത്തിരി വരും. പിന്നെ നമ്മളിപ്പോൾ ഒരു business ചെയ്യാൻ വേണ്ടി ഇപ്പോൾ നമുക്കതിൽ നിന്നൊരു ഇൻകം ഉണ്ടാവും ഇല്ലേ. നമ്മളുടെ ഇപ്പോൾ വീട്ടിലെ ചിലവ്, നമ്മുടെ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ പഠിപ്പിന് വേണ്ടി, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ അങ്ങനെ, അല്ലെങ്കിൽ അച്ഛനും അമ്മയുണ്ടെങ്കിൽ അങ്ങനെ, വീട്ടിലെ കാര്യങ്ങൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി നമുക്ക് ചിലവുകൾ ഇതിൽ നിന്ന് എടുത്തിട്ട് വേണം നമുക്ക് ചെയ്യാൻ. അപ്പോൾ നമുക്ക് എന്ത് പറ്റും, നമുക്ക് ബാക്കി നീക്കി വെക്കാൻ ചിലപ്പോൾ ഒന്നും ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ നമുക്ക് നീക്കിയിരിപ്പിന് വേണ്ടി, അതായത് കുറച്ച് എന്തെങ്കിലും മാറ്റി വെക്കാം, അല്ലെങ്കിൽ കുറച്ച് സേവ് ചെയ്യാന്ന് വെച്ചാൽ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ നമുക്ക് എന്ത് പറ്റും, പൈസയുടെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമ്മൾ കടം വാങ്ങിക്കാൻ നോക്കും, പിന്നെ അല്ലെങ്കിൽ ബ്ലേഡിൽ നിന്ന് വാങ്ങിക്കും, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ഒന്ന് വാങ്ങിക്കാൻ നോക്കും. അപ്പോൾ അങ്ങനെ പെരുകി പെരുകി വരികയാണ് ലോൺ.
അപ്പോൾ ഏത് business, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി നോക്കി നടത്തണതാണെങ്കിൽ പോലും ഒരു സാലറി ഇപ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും ഇപ്പോൾ ഒരു സ്റ്റാഫിനെ വെക്കുകയാണെങ്കിൽ എത്ര സാലറി ആ ഒരു സ്ഥാപനത്തിന് കൊടുക്കണം, അതനുസരിച്ച് നമ്മൾ ആ സാലറി എടുത്ത് മാറ്റി വയ്ക്കുക. ആ സാലറി വെച്ചുകൊണ്ട് നമ്മൾ ഒന്ന് കുറച്ച് ദിവസം അങ്ങനെ പോയി നോക്കുക, നമുക്ക് പറ്റണ്ടോന്ന് അറിയാൻ പറ്റും. നമ്മളപ്പോൾ കടയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ നിന്നോ, അപ്പോൾ ഹോട്ടലൊക്കെ ആകുമ്പോൾ ബാക്കി ഭക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് കുറച്ചൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റും. അതല്ല ഇപ്പോൾ ഒരു ഓഫീസാണെങ്കിൽ പോലും നമുക്ക് ചിലപ്പോൾ എല്ലാ മാസവും പേയ്മെൻറ്റ് കിട്ടിയെന്ന് വരില്ല, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇതൊക്കെ വരുമായിരിക്കും. അപ്പോൾ നമുക്കൊരു സാലറി എന്നുള്ള രീതിയിൽ നമ്മൾ എന്നും നമ്മുടെ ഒരു സാലറി എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കാൻ ശ്രമിച്ച് അതിൽ നിന്ന് നമ്മുടെ കുടുംബ ചിലവ് കൊണ്ടുപോകാൻ. ഇപ്പോൾ നമ്മളൊരു സ്ഥാപനത്തിൽ ജോലിക്ക് പോവുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും, അതുപോലെ വിചാരിച്ച് നമ്മൾ ചെയ്യുക. കുറച്ചൊക്കെ നമുക്ക് അങ്ങനെ ഒന്ന് മാറ്റി വെക്കുമ്പോൾ നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്ന് നമുക്ക് പൈസ എടുക്കാത്ത രീതിയിൽ, കാരണം ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചിലവാകുക, നമുക്ക് കൂടുതൽ വേണം, അല്ലെങ്കിൽ നമ്മുടെ കൂടുതൽ ചിലവായി എക്സ്ട്രാ വേണം എന്നൊക്കെ പറയുമ്പോഴായിരിക്കും നമ്മൾ ഈ സ്ഥാപനത്തിൽ നിന്ന് എടുക്കണത്. ആ സ്ഥാപനത്തിൽ നിന്ന് എടുക്കുമ്പോൾ എന്താ പറ്റണേന്ന് വെച്ചാൽ ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് അത് ബാധിക്കും. കാരണം ഇപ്പോൾ ഒരു ഷോപ്പാണെങ്കിൽ ആ ഷോപ്പിൽ നിന്നുള്ള പൈസയൊക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നോക്കാതെ, കണക്കൊന്നും നോക്കാതെ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ആ കടയിലേക്ക് ആവശ്യത്തിനുള്ളത് വാങ്ങിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷോപ്പിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സ്ഥാപനത്തിന് വേണ്ടി വാങ്ങിക്കാൻ നമുക്ക് ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ ഒരു രണ്ട് പേരും കൂടി ഒരുമിച്ച് ഒരു business ചെയ്യുകയാണെങ്കിൽ പോലും എക്സ്ട്രാ ഒരു ഇൻകം നമുക്ക് കിട്ടാനുള്ള വകുപ്പ് എങ്ങനെയെങ്കിലും നോക്കണം. അപ്പോൾ നമുക്ക് എന്ത് പറ്റും, ഇപ്പോൾ ഒരു കടയാണെങ്കിൽ ആ കടയിൽ നിന്നുള്ള പൈസ നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടി കുറച്ച് നമ്മുടെ സാലറി എന്നുള്ളത് മാറ്റി വയ്ക്കാൻ പറ്റും. എക്സ്ട്രാ ഒരു വരുമാനം ഉണ്ടെങ്കിൽ നമ്മുടെ ചെലവിന്, അതായത് നമ്മുടെ വീട്ടു ചെലവും കുട്ടികളുടെ പഠിത്തത്തിനോ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ ഹോസ്പിറ്റലോ അങ്ങനെയുള്ള ചെലവിന് വേണ്ടി നമ്മൾ എക്സ്ട്രാ ഒരു വരുമാനം എങ്ങനെയെങ്കിലും ഉണ്ടാക്കാൻ നോക്കുക. ഒരേ സ്ഥാപനത്തിൽ തന്നെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് ഇരിക്കരുത്. അല്ലെങ്കിൽ അതുപോലെ കുടുംബസ്വത്തുള്ളവരായിരിക്കണം കേട്ടോ. അങ്ങനെയുള്ളവർക്ക് ഒരു പക്ഷേ ഒത്തിരി ബാങ്ക് ബാലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള വേറൊരു ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ വേറൊരു ഇൻകത്തിന് വേണ്ടി ശ്രമിക്കേണ്ട ആവശ്യമില്ല. ഒരു സാധാരണക്കാരനെ പറ്റി ഞാൻ പറയണതാണ്. സാധാരണക്കാരന് ഒരു പക്ഷേ ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മാത്രം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കരുത്. വേറെ എന്തെങ്കിലും നമ്മൾ ഒരു സൈഡിൽ, ഇപ്പോൾ രണ്ട് പേര് ഭാര്യയും ഭർത്താവും കൂടിയാണ് ഒരു business ചെയ്യണമെങ്കിൽ ഭാര്യയ്ക്ക് കുറച്ച് നേരം ആ ഷോപ്പിലിരിക്കുകയോ എന്തെങ്കിലും ചെയ്യാൻ, ഭർത്താവിന് വേറെ എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഇൻകം വരുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ കൊണ്ടുവരുന്നത് നമുക്ക് നമ്മുടെ വീട്ടിലെ ചിലവിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ business നമുക്ക് കുറച്ച് ഒന്ന് ഉയർത്തി കൊണ്ടുവരാൻ പറ്റും. കാരണം നമ്മൾ തുടങ്ങിയിരിക്കുന്ന സ്ഥാപനം ചിലപ്പോൾ റെൻറ്റിനായിരിക്കും. അപ്പോൾ റെൻറ്റ് മാസം മാസം എല്ലാ മാസം കൃത്യമായിട്ട് കൊടുക്കണം. പിന്നെ ഇലക്ട്രിസിറ്റി ഉണ്ടാവും. പിന്നെ അല്ലാതെ നമ്മുടെ കുട്ടികളുടെ പഠിപ്പ് അല്ലെങ്കിൽ ഇതുപോലുള്ള വീട്ടിലെ കാര്യങ്ങൾ, ഇതൊക്കെ വരുമ്പോൾ നമുക്ക് ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇതെല്ലാം എടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും നല്ലത്, ഭാര്യയ്ക്ക് പറ്റുമെങ്കിൽ ഭാര്യ ഒരു എക്സ്ട്രാ ഒരു ഇൻകത്തിന് കിട്ടാവുന്ന സാധ്യത നോക്കുക, അല്ലെങ്കിൽ ഭർത്താവാണെങ്കിൽ അങ്ങനെ. കാരണം ഏതെങ്കിലും ഒരു എക്സ്ട്രാ ഒരു ഇൻകം കിട്ടുന്ന രീതിയിൽ ചെയ്താലാണ് നമുക്കതൊന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ സ്റ്റാഫിനെ വെക്കുന്നവർ, ചിലവർ സ്റ്റാഫിനെ വെക്കും. കാരണം കൊച്ചു കുട്ടികളായിരിക്കും, ഭാര്യയ്ക്ക് വരാൻ പറ്റില്ല, കുഞ്ഞു കുട്ടികളായിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ അച്ഛനും അമ്മയും വയസ്സായതോ കിടപ്പിലായതോ അങ്ങനെയൊക്കെ ഉണ്ടാവും, നോക്കാൻ വീട്ടിൽ വേറെ ആളില്ലെങ്കിൽ സ്റ്റാഫിനെ വെക്കും. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അവിടെയാണ്. ഒരിക്കലും ക്യാഷ് സ്റ്റാഫിൻ്റെ കയ്യിലേക്ക് നമ്മൾ കൊടുക്കരുത്. ഒരിക്കലും സ്റ്റാഫ് കൈകാര്യം ചെയ്യുന്ന ക്യാഷ് കൈകാര്യം ചെയ്യാൻ ഒരിക്കലും അനുവദിക്കരുതെന്നാണ്. കാരണം എത്ര സത്യസന്ധതയായിട്ട് നമുക്ക് തോന്നിയാലും അവരേതെങ്കിലും ഒരു തരത്തിൽ അതിൽ നിന്ന് 10 രൂപയെങ്കിലും എടുക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം നമ്മൾ എത്ര വിശ്വസിച്ചോ അവരുടെ നമുക്ക് അറിയില്ല. സത്യം പറഞ്ഞാൽ ഈ സ്ഥാപനത്തിനേക്കാൾ, അതായത് ഒരു 4-5 വർഷം കഴിയുമ്പോൾ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർ ഇതിൽ നാലിരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ ഇവരുടെ ഈ ലാഭമായിരിക്കും അവരുണ്ടാക്കിയിരിക്കുന്നത്. അത് ചിലപ്പോൾ അറിയാൻ ഈ സ്ഥാപന ഉടമയ്ക്ക് ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടതാണ്. സ്റ്റാഫിനെ വെക്കുമ്പോൾ പൈസ കൈകാര്യം ചെയ്യാൻ, അതായത് ക്യാഷ് കൈകാര്യം ചെയ്യാൻ ഒരിക്കലും ഒരാളെ നിർത്തരുത്. അല്ലെങ്കിൽ ഈ സ്ഥാപന ഉടമയുടെ ഒപ്പം നിന്നുകൊണ്ടുള്ള ഒരു അദ്ദേഹം കൂടി ശ്രദ്ധിക്കണ രീതിയിലുള്ള ഒരു ക്യാഷ് കൈകാര്യം ചെയ്യുന്ന ആളായിരിക്കണം. എത്ര കമ്പ്യൂട്ടറിൻ്റെ സിസ്റ്റം ഉണ്ടെങ്കിലും എത്ര പുതിയ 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 കണ്ടുപിടുത്തങ്ങളുണ്ടെങ്കിലും ക്യാഷ് കൈകാര്യം ചെയ്യുന്നവന് എന്ത് തിരിമറി കാണിക്കാനും ഈ കമ്പ്യൂട്ടറിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം അതിന് പഠിച്ചവരുണ്ട്. അത് ഏറ്റവും ആദ്യം എപ്പോഴും ഒരു സംശയത്തോടെ തന്നെ നോക്കേണ്ടി നിർബന്ധമായിട്ട് നമ്മൾ നോക്കണം. കാരണം എല്ലാം വിശ്വസിച്ച് ഒരു സ്ഥാപന ഉടമ മാറിപ്പോയി, അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ വേറൊരു ജോലിക്ക് പോയി, എന്നിട്ട് സ്റ്റാഫിനെ ഏൽപ്പിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ആദ്യമൊക്കെ നല്ല രീതിയിൽ പോവുമായിരിക്കും. ഒരു 4-5 വർഷം കഴിയുമ്പോഴത്തേക്കും സ്ഥാപനത്തിൻ്റെ ഉടമ വേണമെങ്കിൽ ആ സ്റ്റാഫായിരിക്കും. അത് ഒന്ന് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. ഞാൻ കേട്ടിട്ടുണ്ട് ഒരു ഹോട്ടല് ഉടമ പറഞ്ഞത്, അവർ ഏകദേശം ഭക്ഷണം തീരാറാകുമ്പോൾ പിന്നെ വരുന്ന കസ്റ്റമേഴ്സിന് ഭക്ഷണം ഇല്ല എന്നുള്ളത് തിരിച്ചു വിടുമെന്ന്. ഭക്ഷണം തീർന്നു പോയി, അതായത് ഫുഡ് തീർന്നു പോയി ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ചു വിടും. പക്ഷെ ഒരു ദിവസം ഇത് എങ്ങനെയോ അദ്ദേഹം അത് കണ്ടുപിടിച്ചു. അത് എങ്ങനെയാന്ന് വെച്ചാൽ അവർക്ക്, അതായത് അവിടുത്തെ സ്റ്റാഫ് വൈകുന്നേരം വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി അവർ മാറ്റി വെച്ചേക്കണതായിരിക്കും. അത് മാറ്റി ഡെയിലി ഇങ്ങനെ കൊണ്ടുപോയി ശീലമുള്ളവർക്ക് വരുന്ന കസ്റ്റമേഴ്സിനെ തിരിച്ചയക്കുമ്പോൾ ഈ ബാക്കി വരുന്നതൊക്കെ അവർക്ക് കൊണ്ടുപോകാമല്ലോ. അതൊക്കെ നമ്മൾ ആ ഒരു ഹോട്ടൽ ഉടമയാണെങ്കിലും അത് ശ്രദ്ധിച്ചേ പറ്റൂ. കാരണം അതിനുള്ള പോംവഴികൾ കണ്ടുപിടിക്കണം. ഒത്തിരി പേര് നമ്മളെ ഉപദേശിക്കാനും വരും കേട്ടോ. ഓ, ഇത്രയും വലിയ സ്ഥാപനം നടത്തിയിട്ട് നിനക്കൊരു കാറ് വാങ്ങിച്ചുകൂടെ, അല്ലെങ്കിൽ നിനക്കൊരു AC വെച്ചുകൂടെ, അല്ലെങ്കിൽ നിനക്ക് അങ്ങനെ ചെയ്തുകൂടെ ഇങ്ങനെ ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കാൻ ആളുണ്ടാവും. അതെല്ലാം കേട്ട് നമ്മൾ അതിനനുസരിച്ച് ലോൺ തരാൻ തയ്യാറാണല്ലോ, എന്നാൽ അവരുടെ കയ്യിൽ നിന്ന് ലോൺ വാങ്ങിച്ച് നിനക്കൊരു കാറ് വാങ്ങിച്ചുകൂടെ, ഈ ഷോപ്പിൽ നിന്നോ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിൽ നിന്നോ നമുക്ക് പൈസ ഇങ്ങനെ അടച്ചു പോകുമ്പോൾ നമുക്ക് അറിയില്ല. ഇതൊക്കെ നമ്മൾ പറഞ്ഞു തരാൻ ഒത്തിരി ഒത്തിരി ബാങ്കുകാരുണ്ടാവും, അല്ലെങ്കിൽ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവുമായിരിക്കും.
പക്ഷെ അത് നമ്മളുടെ ശ്രദ്ധ അവിടെ നിന്നൊക്കെ നമ്മൾ ഇവർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ ആ ശരി ലോൺ എടുക്കാം അല്ലെങ്കിൽ ബ്ലേഡിൽ നിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ വണ്ടി വാങ്ങിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസമൊക്കെ നമുക്ക് പറ്റുമായിരിക്കും. പിന്നെ പിന്നെയായിരിക്കും നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് അറിയണത്. അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണത്. ഒന്ന് പറയാട്ടോ, എത്രയൊക്കെ ഉണ്ടെങ്കിലും നമ്മളുടെ കയ്യിൽ നല്ലൊരു പണം ഉണ്ടെങ്കിലേ നമുക്ക് ബന്ധുക്കളും സുഹൃത്തുക്കളും ഉണ്ടാവൂ. അല്ലാതെ നമ്മളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ചോർന്ന് ചോർന്ന് പോവുകയാണെങ്കിൽ ഒരു പക്ഷെ ചോർത്തിയെടുക്കാൻ ആളുണ്ടാവും. അതിലൊന്നും നമ്മൾ അകപ്പെടാതെ ചോർന്ന് പോകാതെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരേപോലെ എന്നും ഒരേ സ്റ്റേജിൽ നമുക്കിങ്ങനെ പോകാൻ പറ്റും. ഏതൊരു ബിസിനസ്സുകാരൻ്റെയും തകർച്ചയിൽ ഒരു ആൾ പോലും കൂടെ ഉണ്ടാവില്ല എന്നുള്ളത് അത് തകർന്നവനെ അറിയൂ. ആ ബിസിനസ് തകർന്ന ആൾക്കേ അത് മനസ്സിലാവൂ. അതുവരെ എല്ലാവരും സ്നേഹത്തോടെ നമ്മളെ ബഹുമാനിക്കുകയൊക്കെ ചെയ്തിരുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ പതുക്കെ മാറിയിട്ടുണ്ടാവും. ഞാൻ ഈ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.